പ്രിയപ്പെട്ട സമ്മതിദായകരെ, തിരുവനന്തപുരം കുംഭകോണം തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഒടുക്കത്തെ നാടകം തൊലിക്കട്ടി കൊണ്ടൊരു തുലാഭാരം. രാഷ്ട്രീയ സാമൂഹ്യ വിരുദ്ധ നാടകം. നാടകരചന പൊതുജനങ്ങളുടെ പരാതി പേപ്പറിൽ. മേക്കപ്പ് പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകൾ. വസ്ത്രാലങ്കാരം പഴയ ബാനറുകൾ വെട്ടിത്തേച്ചത്. രംഗപടം നേതാക്കളുടെ കട്ടൗട്ടുകൾ. ഗതാഗതം ബന്ദിന് തല്ലി തകർത്ത വാഹനങ്ങൾ. ഗാനം രചിച്ച് സംഗീതം നൽകി പാടിക്കുളമാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി. ശബ്ദവും വെളിച്ചവും ഭീഷണിപ്പെടുത്തി എടുത്തുകൊണ്ടുവന്നത്. നാടകത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ഈ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന് മുമ്പിലിരിക്കുന്നവർ മുദ്രാവാക്യം വിളിക്കുകയോ ബക്കറ്റ് പിരിവ് നടത്തുകയോ ചെയ്യരുത്. ആദ്യത്തെ മുദ്രാവാക്യത്തിന് ശേഷം കർട്ടൻ കേന്ദ്രത്തിലേക്ക് ഉയരുമ്പോൾ സ്റ്റേജിൽ കയ്യാങ്കളി ആരംഭിക്കുന്നു. പ്രിയമുള്ളവരെ, തീഹാർ ജയിലിൽ കോതമ്പുണ്ട തിന്നു കഴിയുന്ന മുൻ മന്ത്രിമാരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഈ നാടകം സമർപ്പിക്കുന്നു. തൊലിക്കട്ടി കൊണ്ടൊരു തുലാഭാരം.
ആഹാ, കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിനിറങ്ങി. മോളെ ഹവാലേ, ഇവൾ ഏത് പോളിംഗ് ബൂത്തിൽ പോയി കിടക്കുക? മോളെ ഹവാലേ, ഹവു.
അച്ഛാ, എന്നെ വിളിച്ചോ?
ആ, ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു, നീ എവിടെയായിരുന്നു?
ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു, ഉച്ചയ്ക്ക് ഉലത്താൻ.
മോളെ, നീ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയിൽ അസംബിളി തീരെ കുറവായിരുന്നു.
അത് പ്രകടന പത്രികയുടെ വേവ് കുറഞ്ഞതുകൊണ്ട് അച്ഛന് തോന്നിയതായിരിക്കും.
മോളെ,
എന്താ അച്ഛാ?
ഈ അച്ഛൻ നിന്നെക്കുറിച്ചൊരു പ്രചരണം കേട്ടു.
എന്താണ് അച്ഛാ?
നീയും തോറ്റ സ്ഥാനാർത്ഥിയുടെ മകൻ രാജനും തമ്മിൽ ലയിക്കാൻ തീരുമാനിച്ചല്ലേ?
ഇല്ലച്ചാ, ഇല്ല. ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകളാണ്. അച്ഛൻ ഈ അവിശ്വാസ പ്രമേയം പാസാക്കരുത്.
എന്നിട്ട് നിങ്ങൾ കമ്മിറ്റി ഓഫീസിന്റെ പുറകിൽ രഹസ്യ യോഗം കൂടിയതോ?
അതും അച്ഛൻ അറിഞ്ഞോ? അച്ഛൻ ക്ഷമിക്കണം, ഞങ്ങൾ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യമാണ്.
മോളെ ഹവാലെ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബന്ധു ദിവസം നിന്റെ അമ്മ ഹർത്താൽ കുടിച്ച് മരിച്ചു. അന്ന് ഈ അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. ഉടുക്കാനൊരു കൊടിയും കിടക്കാനൊരു ബാനറും മാത്രം.
അച്ഛാ,
മോളെ, നീ പ്രായപൂർത്തിയായവളാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും.
നീ അവരുടെ ഒന്നും വലിയ വീഴരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അച്ഛനീ മകളോട് ക്ഷമിക്കണം. എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടച്ചാ.
അയ്യോ അയ്യോ, ആ മോളെ ഹവാലെ, നിനക്ക് നാലാളറിയാൻ വോട്ട് ചെയ്തുകൂടായിരുന്നോ? നീ എന്തിന് കള്ള വോട്ട് ചെയ്തു?
അതൊരു പോസ്റ്റൽ വോട്ടായിരുന്നു അച്ഛാ.
എന്നാലും നിന്റെ ബാലറ്റ് പെട്ടി സൂക്ഷിക്കേണ്ട കടമ നിന്റേതായിരുന്നു. വന്നത് വരട്ടെ, നമുക്കൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം.
ഇല്ലച്ചാ, ഇല്ല. അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു. അവര് ചുമരെഴുത്തും തുടങ്ങി. ഇനി എനിക്ക് കിട്ടിയ ഈ വോട്ട് അസാധുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല അച്ഛാ, സമ്മതിക്കില്ല.
മോളെ, സംഭവിച്ചു സംഭവിച്ചു. സത്യം പറ, ആരാണ് ആ കള്ള വോട്ട് ചെയ്ത കശ്മലൻ?
ഞാൻ എല്ലാം പറയാം, എല്ലാം പറയാം അച്ഛാ. അന്നൊരു കരിദിനമായിരുന്നു. പന്തം കൊളുത്തി ജാഥയ്ക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു കയറ്റിയ രാജേന്ദ്രൻ എന്നെ ഘെരാവോ ചെയ്യാൻ ശ്രമിച്ചു.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഒടുവിൽ അയാൾ എന്നെ പിക്കറ്റ് ചെയ്തു.
നിനക്ക് ബഹളം വെച്ച് കടയടച്ച് ബന്ദിനാഹ്വാനം ചെയ്തുകൂടായിരുന്നോ?
പക്ഷെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു രഹസ്യ അജണ്ട പാസാക്കി.
ഇല്ല, നിനക്ക് ഈ പാർട്ടി സീറ്റില്ല. നിന്റെ ടിക്കറ്റ് കീറി കടകടി പുറത്ത് കടക്കാൻ.
അവൾ പോവില്ല.
രാജേട്ടാ,
ഞാൻ ഉറക്കെ ഉറക്കെ ചോദിക്കുകയാണ്, ആരാണ് നീ?
മകളുടെ ബാലറ്റ് പെട്ടിയിൽ വളരുന്ന നോമിനേഷന്റെ അവകാശി ഞാനാണ്.
ഓഹോ, അപ്പൊ നീയാണല്ലേ ആ കള്ള വോട്ട് ചെയ്ത കസ്മലൻ? കടക്കട പുറത്ത്. I say get out from here.
സാധ്യമല്ല. അൽസേഷ്യന്റെയും പോമറേനിയന്റെയും ഡാൽമേഷ്യന്റെയും രക്തമാണ് എന്റെ സിരകളിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചാടി കടിക്കും. അമ്മാവ, വാലന്റീന തെരഷ്കോവ ഋതിക് റോഷനോട് പറഞ്ഞത് മാത്രമാണ് എനിക്കും അമ്മാവനോട് പറയാനുള്ളത്. According to Archimedes' principle, when a body is fully or partly immersed under water, it suffers an apparent loss of weight under water, which is equal to the weight of the water displaced by the body.
Oh my God.
അച്ഛാ, രാജേട്ടന്റെ ഇത്തരത്തിലുള്ള തീപ്പൊരി പ്രസംഗങ്ങളാണ് ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചത്.
Exactly.
Raja, നീ എന്നെ കസേര കളഞ്ഞ് അണ്ണാനാക്കരുത്.
അമ്മാവ വരൂ ഹവാലെ. ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഞങ്ങളൊരു ചെറിയ പാർട്ടി ഉണ്ടാക്കി അതിലൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം. വരൂ ഹവാലെ.
നിൽക്ക്. പക്ഷെ ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അങ്ങനെ വളർത്തും?
അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വയറ് നിറച്ച് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഞങ്ങൾ വളർത്തും.
മതി, എനിക്ക് സന്തോഷമായി. എനിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയ സന്തോഷമായി. നിങ്ങൾ പൊക്കോളൂ.
പക്ഷെ അമ്മാവ, പ്രതിപക്ഷം വാക്കൗട്ട് നടത്തുമ്പോൾ ഭരണകക്ഷി ഈസിയായി ബഡ്ജറ്റ് പാസ്സാക്കി എടുക്കുന്നത് പോലെ അത്ര ഈസിയായി ഞങ്ങൾ കടന്നു പോകുമെന്ന് കരുതണ്ട. ഗുജറാത്ത് ഫണ്ടിൽ നിന്നും അമ്മാവൻ വെട്ടിച്ചെടുത്ത തുകയുടെ അൻപത് ശതമാനം തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്നും പോകൂ.
അതിൽ നിന്നും ഒരു ചില്ലി കാശ് ഞാൻ തരില്ല.
എന്നാൽ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കാസ്റ്റിംഗ് വോട്ട് നടത്തി കണ്ടുപിടിക്കേണ്ടി വരും.
രാജാ,
അമ്മാവ, New Delhi is the capital of India, but India is not the capital of New Delhi.
അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ഫണ്ടിന്റെ നേര് പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ചേട്ടാ,
അത് ന്യായം. സാധ്യമല്ല.
നിൽക്കവിടെ. ആരാണ് നീ?
തെക്കേക്കര നിയോജക മണ്ഡലത്തിൽ പാർട്ടി ഓഫീസ് തൂപ്പിക്കാരിയായിരുന്ന ജാനുവിനെ ഓർമ്മയുണ്ടോ?
ഉണ്ടെങ്കിൽ
ആ ജാനുവിന്റെ മകനാണ് ഞാൻ.
ഏത് ജാനു?
ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. അന്ന് അച്ഛൻ വെറും കൊച്ചാണ്. അച്ഛൻ ഓർമ്മയുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല. അച്ഛൻ സ്വതന്ത്രനായി നടക്കുന്ന കാലം. പാർട്ടി ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് കുഴച്ചു കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു, ജാനു, കെ ആർ ജാനു. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളാണ് അച്ഛൻ അവർക്ക് നൽകിയത്. അവസാനം കാര്യം കഴിഞ്ഞപ്പോൾ ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അന്ന് അച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുകയാണ് അച്ഛാ ഞാൻ. ഓർമ്മയുണ്ടോ?
വണ്ണമുള്ള
ഓർമ്മയുണ്ടോ? എല്ലാം ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മ വരുന്നു മോനെ, എനിക്ക് ഓർമ്മ വരുന്നു. പക്ഷേ ഈ മോന്റെ മുന്നിൽ ഈ അച്ഛൻ തോറ്റുപോട്ടാ, തോറ്റുപോയി.
അപ്പൊ അവൻ എങ്ങനെ തോക്കാതിരിക്കും? പോസ്റ്റർ ഒട്ടിക്കാൻ അമേരിക്കൻ മാവ് കുഴച്ചു തന്ന പല സ്ത്രീകളുമായി അമ്മാവൻ ആഗോളവൽക്കരണം നടത്തിയിട്ടില്ലേ? ഏ
അവൻ പറയുന്നൊന്നും ശ്രദ്ധിക്കണ്ട. നിന്റെ അമ്മ എവിടെയുണ്ടെങ്കിലും നീ ഇവിടെ വിളിച്ചോണ്ടോ. ഇവിടത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവിടെ ഞാൻ ക്യാബിനറ്റോട്ട് എടുത്തോളാടാ.
വൈകിപ്പോയച്ചാ, വൈകിപ്പോയി. ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തിയ എന്റെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് റസീറ്റ് കുട്ടിയിൽ തലയിടിച്ചു മരിച്ചു.
ഓ ജാനു, ജാനു.
നല്ല ബെസ്റ്റ് മരണം. അമ്മാവനിത് വരണം. കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും
അമ്മാവൻ കൈവച്ചിട്ടില്ലേ?
അത് പോട്ടെ, നീ എന്തിനാടാ ഇവിടെ വന്നത്?
പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഇവിടെ ഭൂകമ്പം നടന്നപ്പോൾ ആ തീ കെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന കേശവ മേനോൻ വേണ്ടി വന്നു. നീ മറക്കുന്നു.
പക്ഷേ കോൾഗേറ്റിന്റെ പ്രത്യേകമായ സജീവമായ പത ഒളിഞ്ഞു കിടക്കുന്ന കീടാണുക്കളിൽ നുഴഞ്ഞു കയറുന്നു. അത് നീ മറക്കരുത്.
ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയത് ഗ്രിഗറി പെക്കാണെന്ന് ഈ തറവാട്ടിലെ എല്ലാവരും മറക്കുന്നു. അതാണ് ഈ തറവാട്ടിലെ ശാപം. ശപിച്ചോളൂ അനിയ, വയറ് നിറയെ ശപിച്ചോളൂ. പക്ഷെ ഒരു കാര്യം അനിയൻ മറക്കരുത്. A squared plus B square is equal to A squared plus B squared plus two A B. Two A B. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. ഇനി ഞാൻ വന്ന കാര്യം പറയാം. ഗുജറാത്ത് ഫണ്ടിന്റെ പകുതി എനിക്ക് വേണം.
അത് സാധ്യമല്ലെന്ന് പറയൂ അച്ഛാ.
മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ സ്വതന്ത്രനാണ്. ഈ നിൽക്കുന്ന എന്റെ മകൾ, അതായത് നിന്റെ പെങ്ങൾ, അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട്. വീട്ടുകാരറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യ വകുപ്പ് കൂടെ എനിക്കൊന്ന് നോക്കണം. അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോക്കട്ടെ. ഇവിടെ ദുരിതങ്ങൾ ഇനിയും വരും. ഈ അച്ഛൻ നിനക്ക് വാക്ക് തരാണ്, അടുത്ത വെള്ളപ്പൊക്കത്തിന്റെ പിരിവ് മുഴുവൻ നീ കൊണ്ടുപോയി തിന്നോ മോളെ.
Thank you അച്ഛാ. ഇനി ഞാനൊരു സത്യം പറയാം. എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ പ്രസ്താവന വെറും വ്യാജമായിരുന്നു. അതെ, അച്ഛന്റെ കേന്ദ്രവിഹിതം തട്ടിയെടുക്കാൻ ഈ മകൾ ചെയ്തൊരു പ്ലസ് ടു.
വരൂ ഹവാലെ, നമുക്ക് ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് പോയി ഏതെങ്കിലും പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കളിക്കാം. വരൂ, നമുക്ക് പോകാം.
നമ്മളെന്നല്ല, ഞാൻ എന്ന് പറയൂ.
ഹവാലെ,
അതെ, ഞാൻ നിങ്ങളുമായുള്ള അലയൻസ് വിട്ടു. എനിക്ക് പിളരണം.
ഹവാലെ,
ഈ പണം കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുമായി ലയിച്ചു നിന്നത്. Okay, good bye all of you.
ഹവാൽ ഹവാലെ.
ഇവൾക്കെതിരെ അച്ഛന്റെ കൊനസ്റ്റ് ബുദ്ധിയിൽ ഒന്നും തോന്നുന്നില്ലേ?
അവള് പോയെങ്കിൽ പോട്ടടാ. അവളെ കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അവൾ ഈ സംസ്ഥാനമല്ല, അവള് കേന്ദ്രം തന്നെ ഭരിക്കും. പക്ഷേ അവളൊരു കാര്യം മറന്നുപോയി. കേന്ദ്രത്തെ കുട്ടിച്ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന്. അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല,
പിന്നെ
ഞാൻ കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ്. അഞ്ച് നിമിഷങ്ങൾക്കകം അത് പൊട്ടിത്തെറിക്കും. എന്റെ മകൾ രക്തസാക്ഷിയാവും. അവളുടെ ശവം അങ്ങ് വടക്ക് കാസർഗോഡ് നിന്ന് അങ്ങ് തെക്ക് കന്യാകുമാരി വരെ ഞാൻ വിലാപയാത്രയായിട്ട് കൊണ്ടുപോകും. എന്റെ പാർട്ടി തഴച്ചു വളരും. അങ്ങനെ ഞാനിവിടത്തെ ഞാനിവിടത്തെ മുഖ്യമന്ത്രിയാവും.
അച്ഛാ
നിനക്ക് ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് തരും മകാ.
അച്ഛാ.
അമ്മാവ എനിക്കൊന്നും ഇല്ലേ?
മരുമക, നിനക്ക് ഞാൻ എക്സൈസ് വകുപ്പ് തരും.
അമ്മാവാ
മരുമക, നമുക്ക് മൂന്നുപേർക്കൂടെ ഒന്നിച്ചെന്ന് ഈ നാട് കുട്ടിച്ചോറാക്കടാ.
ആരോ വരുന്നുണ്ട്.
ആരാടാ നീ?
വേണ്ട, ഞാൻ ചോദിക്കാം. ആരാണ് നീ?
മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
ഞാൻ ഈ നാട്ടിലെ പോസ്റ്റ്മാൻ.
നിനക്കെന്താ ഇവിടെ കാര്യം?
മകൾ തന്നയിച്ച കത്താണ്, വായിച്ചോളൂ.
കടക്കടാ പുറത്ത്.
കിടക്കാനല്ല വന്നത്.
I say you get out.
ആ, ആ.
ഇറങ്ങി പോടാ.
സ്നേഹമുള്ള അച്ഛന്, ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ്.
ഏ
ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെയുണ്ട്.
അയ്യോ, പെട്ടി മാറി. അയ്യോ,
ആ ഉണ്ട് ഉണ്ട്, ബോംബ് ബോംബ്.
എറിഞ്ഞോ എറിഞ്ഞോ, അങ്ങോട്ടെറി.
സത്യം പറയാലോ, എന്റെ പുറകെ ആ സാധനം മാറണില്ല. എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം, അവളെ തളയ്ക്കണം.
ഇവിടെ ഒരു പ്രേതബാധയുടെ ഉപദ്രവം ഉണ്ടെന്ന് കാര്യസ്ഥൻ വന്നങ്ങോട്ട് പറഞ്ഞപ്പോ ഇതുപോലത്തെ ഒരു ഭാർഗവീ നിലയായിരിക്കും അങ്ങോട്ട് നിരീക്ഷിച്ചില്ല.
ഓ ആ
ആട്ടെ, അവളെത്ര കൊടി കെട്ടിയവളാണെങ്കിലും ഈ തിരുമുൽപ്പാടിന് മുമ്പിൽ അവളൊന്നുമല്ല.
അതെ അതെ.
ഞാനവളെ ആവാഹിക്കും.
ആ
അതിന് തന്റെ സഹായം എനിക്ക് ഇങ്ങോട്ട് വേണം.
ആ
അവളെ കണ്ടപ്പോ എങ്ങനെയായിരുന്നു എന്നങ്ങോട്ട് പറയാ.
അവൾ ആദ്യമായിട്ട് ഞാൻ കണ്ടത് ഇവിടെ വെച്ചാണ് കണ്ടേ.
ആ, പരീക്ഷണം വേണ്ട.
എന്നോടും വേണ്ട.
ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ളവനായി തിരുമുൽപ്പാട്.
ചെന്ത് മണ്ടത്തിനോട് കാണിച്ചത്. ചുട്ട കോഴിനെ ആരെങ്കിലും പറപ്പിച്ചൂടോ? തിന്നൂലേ?
എടാ ഏഭ്യ, ചുട്ട കോഴി എന്ന് വെച്ചാ എന്താന്നാ താൻ വിചാരിച്ചേ?
ഏ എന്താ?
ചിക്കൻ ടിക്ക.
ആഹാ, അത് ശരി. അപ്പൊ തിരുമേനി, അവളുടെ കാഴ്ചപ്പാടല്ലേ ചോദിച്ചത്, ഞാൻ പറഞ്ഞുതരാം. അവള് നല്ല സുന്ദരിയായിട്ട് വെള്ളസാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നെ ഇങ്ങട് വാ വാ എന്ന് മാടി മാടി വിളിക്കും.
ആ ആ ആ താൻ ഇവിടെ വെച്ച് തന്നെയാണോ അവളെ കണ്ടത്?
ആ
അതോ വല്ല വെള്ളം അടിച്ചു നിൽക്കുമ്പോ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ പരിസരത്താണോ?
അതല്ല, ഇത് യക്ഷിയാണ് ഉറപ്പ്.
ഉറപ്പ് എന്നാ പറയാ, അവളെങ്ങനെയാ വന്നത്?
അവളിങ്ങനെ വരും ആദ്യം തന്നെ ഈ വെള്ള സാരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിഴലായി എന്ന് പറഞ്ഞു ആ
നിർത്ത, അത് യക്ഷിപ്പാട്ടാണ്, അത് പാടരുത്.
എന്താ
പിന്നെ അവളുടെ ഗോഷ്ഠികളൊക്കെ എങ്ങനെയാ?
ഗോഷ്ഠികള്? ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
ഇത് ഞാനാണേ.
ആ ആ ഉം.
ആ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, നോക്കിയേ. ഇതിങ്ങനെ പേടിപ്പിക്കണേ, ഇതിങ്ങനെ.
രണ്ട് അറ്റാക്ക് കഴിഞ്ഞൊരു ജന്തുവാണ്.
ആഹാ
ഇനി ഒരു അറ്റാക്ക് വന്നാൽ എൻ്റെ ശവദാഹം ഇവിടെ തന്നെ തീർക്കേണ്ടി വരും, മനസ്സിലായോ?
ഉവ്വ.
അതിരിക്കട്ടെ, താൻ എന്ത് ക്രിയ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ അവള് വന്നത്?
ഞാൻ ഇന്നലെ വടയും ചായയും കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് വന്നത്.
വട കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്നു.
ആ
സംശയിക്കണ്ട, അത് വടയക്ഷി തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ പനങ്കൊല പോലെ കിടക്കാണ്.
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് എഴയണ് ഇങ്ങനെ.
ആര് താനോ?
ഏ ഞാനല്ല, മുടി.
മുടിയഴയുന്നു പനങ്കുല പോലെ.
ആ
പേടിക്കണ്ട, പനയിലാണ് താമസം.
അതെ,
എന്തായാലും ഞാൻ ആവാഹിക്കാം.
ആ വായിക്ക്.
Om cream, ice cream, face cream, shaving cream, Milma cream, Nivea cream, body cream, സ്വാഹ.
ഞാൻ പറഞ്ഞില്ലേ അവള് വന്നു. അവൾ ആരോ കൊന്നിട്ടുണ്ട്.
അങ്ങനെ നിൽക്ക. എന്താ സംഭവിച്ചേ പറയാ?
ആരെങ്കിലും ഒന്ന് പിടിക്കോ? പുള്ളി കിടന്ന് ഉറങ്ങായിരുന്നു.
ആ
പെട്ടെന്ന് ഈ കിണ്ടി വന്ന് ദേഹത്ത് വന്ന് വീണു.
ആ
ഇത് കൈ കിട്ടിയ പിന്നെ ഭയങ്കര പേടിയും അലർച്ചയും ബഹളമാണ്.
കിണ്ടി ഇയാളെ വിടാതെ പിന്തുടരുകയാണ്. അതങ്ങോട്ട് വാങ്ങുക,
അതിനകത്തൊന്നും ഉണ്ടാവൂല.
അകന്ന് നിൽക്കുക.
അടുക്കില്ല.
ഓ കാളി ഭദ്രകാളി മാണിക്യത്തിന് തന്നെ ബന്ധം പിടിച്ചവൻ ചൂട്ട് പിടിച്ചു, ചൂട്ട് പിടിച്ചവൻ ബന്ധം പിടിച്ചു. ഓം കുടുംബ ഓം കാളി മന്ത്രകാളി തന്ത്രക്കെട്ട മന്ത്രക്കെട്ട ആഹുജി വർണ്ണിയ ശുടചിത്ര നമശിവായി നിന്നെ സേവിക്കുന്നു. ഓമനക്കുട്ട മെല്ലെവാ മെല്ലെപ്പ നോക്കണം സ്വാഹ.
പോയാ?
പോയി പോയിരിക്കണു.
ഏ ആ വാലിലൊന്ന് നോക്കിയേ.
ഇല്ല
ആ
പോയി, ധൈര്യമായിട്ട് കൊണ്ടോക്കോളൂ.
സമ്മതിക്കണം തിരുമുൽപ്പാട്.
ഇതാണ് തിരുമുൽപ്പാടിനെ സമ്മതിക്കണമെന്ന് എല്ലാവരും പറയുന്നത്.
ആ കാലിൽ തൊട്ടൊന്ന് വന്നിക്കട്ടെ.
Alukkas Fairy Tale, Alukkas Fairy Tale, അലതല്ലും ആഹ്ലാദത്തിൻ ആഴങ്ങൾ.
ഏത് നേരം പെണ്ണുങ്ങളുടെ റൂമിൽ നിന്ന് ആരും മാറണ്ടട്ടാ. നടന്മാരൊക്കെ നിങ്ങളെയൊക്കെ ആദ്യം തന്നെ ശരിക്കിടിക്കണം. ഓരോരോ പ്രശ്നങ്ങൾ. ഹലോ
Music director.
എന്താണോ അവിടെ?
താൻ എപ്പോ നോക്കിയാലും പെണ്ണുങ്ങളുടെ റൂമിൽ അവിടെ എന്താ പരിപാടി?
അതെ, അവരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു കണ്ണ് വേണോന്ന് അവര്.
ഏ അധികം അവിടെ ചെന്ന് നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ രണ്ട് കണ്ണ് അവർ കുത്തിയെടുക്കൂട്ടാ, സൂക്ഷിക്കണം അത്.
ഓ ആ എന്താണ്
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നമ്മളുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിച്ചിരുന്നോ?
നമ്മുടെ സംവിധായകൻ?
ആ, അയാളിപ്പോ ആളും ആകെ മാറി, മൊത്തം മാറി.
ആ അങ്ങനെ
അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കണത്.
യക്ഷി അയാളെ പിടിച്ചാ?
യക്ഷിയല്ല, പണ്ട് ഈ ബിൽഡിങ്ങില് കുറച്ച് പിള്ളേര് വന്ന് താമസിച്ചല്ലോ, അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ മിമിക്രിക്ക് ഒന്നാം സമ്മാനം ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയണത്.
ഉവ്വാ, ഇവിടെ
ആ, അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയേക്കണത്.
കൂടിയാക്കണത്.
എന്ത് ചോദിച്ചാലും സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കുള്ളൂ. പഴയ രൂപം ഒക്കെ മാറി.
ദൈവമേ, സംവിധായകന്റെ ഒരു ഗതികേട്. ആളെന്ത് ചെയ്തിട്ട്
ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ചാൽ അതേ തന്നെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ആളങ്ങ് മാറിയാ? ഓ അത് ശരി.
ഒന്ന് ചോദിച്ചു നോക്കി, എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വെച്ചു.
നമസ്കാരം നമസ്കാരം സാർ.
കണ്ട, നമസ്കാരം എന്നൊക്കെ പറയും.
നമസ്കാരം.
കണ്ട, ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോക്കാം,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്, കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്. അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ഏ ജനാർദ്ദൻ ഒന്ന് പാടിയാൽ അങ്ങനെ ഇരിക്കുന്നു നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
സുശീല പാട്ട് വേണം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട, எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு, ஆ, கண்டுபிடிப்பு, அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ നോ നോ ചീ പോട തണ്ടി.
ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി.
ആ
ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പറ്റി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഈ നമ്മുടെ കെ പി മറ എന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കുന്നു നോക്കാം.
ഏ
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാലേ.
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജാ ഹോ ജാ ഹോ ജായേ. ഉം, ഉം.
കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്, കൊച്ചിൻ ഹരിവയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ രാഗം നൽകി, പ്രേമം നമ്മിൽ ഗാനം നൽകി, ഗാനം നൽകാതെ ഈണം നൽകി, ഈണം ചുണ്ടിൽ ദാഹം നൽകി. നിർത്തറ. ഏത് പന്നിയുടെ പാട്ട് എഴുതിയത്? മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട്. അയ്യേ.
എം എസ് തൃപ്പൂണിത്തുറ നമ്മുടെ ഇവിടെ തുപ്പ താഴ്ത്ത്.
ഒരു പൊണ്ണ് കൊണ്ട് ഞാൻ പാത്തേ, അത് മീത്ത സൈങ്കളെ ചേർത്ത് ഞാൻ ചിരിച്ചാ ചിരിക്കട്ടും മരിച്ചാ മരിക്കട്ടും. ഹൈ ഹൈ ഹോയ് ഹൈ ഹൈ. പാപ്പു, എൻ്റെ അമ്മേ, പാപ്പു, അയ്യോ പാപ്പു, ആ പോ.
അതെ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
കൊള്ളാം.
ഞാൻ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാം.
പള്ളിയിലച്ഛനെ വിളിച്ചോ, തലക്ക് തന്നെ പിടിപ്പിക്കാം.
അതെ അതെ അതെ.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീ നമ്മളെ മരിച്ചുപോയ കുതിരവട്ടം പപ്പു പാട്ട് പാടി ഒരെണ്ണം കേട്ടാ.
താങ്ക് തക്ക് ചില്ലൻ ചില്ലൻ തളാങ്ക് തക്ക് ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പാണ്ടിപ്പടടി തെണ്ടിത്തിരിയടി താളം കൈ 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 മേളം കോമരങ്ങൾ പൊഴിയുന്ന പഞ്ചവാദ്യത്തകിലുണ്ട് സതിരുണ്ട്. അയ്യോ പോയി വിളിയുടെ.
ടാക്സി വിളിക്കാം, ടാക്സി വിളിക്കാം.
വാടാ മോനെ വാടാ. അവൻ കണ്ട വരണ വരവ് വരണ വരവോക്ക്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ പേഴ്സണലായിട്ട് പറയുക, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അത് അച്ഛൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നല്ലേ അച്ഛോ നല്ലത്.
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയാണെന്ന് പള്ളിമേടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് കൂടുതലാണ് നിനക്ക് വട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ, എനിക്ക് വട്ടാണ്. വല്ലാതെ കളിച്ചാൽ കറുത്ത പിശാചേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മോനെ ഫാദറേ, ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയം പറമ്പിൽ അപ്ടോണിക്ക വേഴ്സ് എന്നാണ് പറയാറ്. ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം. ആ
ഞാനൊരു തിരുമേനിയാണോ? എന്നോട് നീ റവറൻസ് കാട്ടരുത്. എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ ഇരിക്കുന്ന കുപ്പായത്തെ നീ ബഹുമാനിക്കണം.
നേരാ തിരുമേനി, ഈ പച്ചന് ബഹുമാനം അല്പം കുറവാ. അന്യം വിയർക്കുന്ന കാശ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറിയിറങ്ങി നടക്കുന്ന വെളുവെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്തോന്നാ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. ആ എനിക്കതല്പം കുറവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ നിനക്കിട്ടൊരു പെട തരാമായിരുന്നു.
ഏയ് ഫാദർ, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ.
രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു. അച്ഛേ,
നീ ഇപ്പോൾ എന്താണ് കാട്ടിയത്?
ഞാൻ തുമ്മിയതാണ്.
ഇനി മേലാൽ പറഞ്ഞിട്ട് തുമ്മണം, അല്ലെങ്കിൽ ഞാൻ പറന്നു പോകും. വിശുദ്ധ ലൂക്കാ എഫെസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തെറ്റിത്താര തെറ്റിത്തൈ തിത്തൈ തക തക തെയ്തോം എന്ന് വെച്ചാൽ നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി.
ആര്?
നിന്റെ അപ്പൻ.
പാത്തേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നോടെ റാസ്കുലി.
ഈ ഭരചന്ദ്രൻ എന്ന പിടി മുറിക്കാ പിന്നെ നിന്റെ പോപ്പിനും ആവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. This is my last warning. I just don't care a shit.
നിനക്ക് എപ്പോഴും ഇപ്പോഴും ഷിറ്റായിരിക്കട്ടെ, ഷിറ്റാ. എഴുന്നേറ്റ് വാടാ കശ്മല.
ഈശ്വരൻ, ഞാനിപ്പോ എവിടെ?
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയായിരുന്നു, ഞാനത് ഒഴിപ്പിച്ചു.
എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
നീ അത് വിശ്വസിക്കണം.
അച്ഛാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
നിന്റെ അന്ത്യകൂദാശയ്ക്ക് ഞാൻ എത്തിയിരിക്കും.
എന്തെല്ലാം അവർ നോക്കിക്കണ ഡാൻസ് തുടങ്ങടോ.
എന്നാലും ഞാൻ ആ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ.